ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായിരുന്ന ആചാര്യ സത്യേന്ദ്രദാസ് വിടവാങ്ങി. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. 20-ാം വയസ്സിൽ ആത്മീയ പാതയിലേക്കെത്തിയ ആചാര്യ സത്യേന്ദ്രദാസ് നിർവാണി അഖാഡയിലൂടെ സന്യാസ ജീവിതത്തിലേക്ക് എത്തുകയായിരുന്നു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായിരുന്ന ആചാര്യ സത്യേന്ദ്രദാസ് വിടവാങ്ങിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, അല്പസമയം മുമ്പാണ് ആചാര്യ സത്യേന്ദ്രദാസിന്റെ ദേഹവിയോഗം സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൌവിലെ സഞ്ജയ് ഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി അദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമായി. തുടർന്ന് ഇന്ന് പുലർച്ചെ ദേഹവിയോഗം സംഭവിക്കുകയായിരുന്നു. എന്തായാലും ആചാര്യ സത്യേന്ദ്രദാസ് അദ്ദേഹം ഒരു ജന്മം മുഴുവൻ ആത്മീയ പാതയ്ക്കായി നീക്കിവെച്ച, ആത്മീയതയ്ക്കായി അല്ലെങ്കിൽ ഭാരതത്തിന്റെ പവിത്രമായ സംസ്കൃതിയെ ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടാനും അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുവാനും വേണ്ടി ഒരു ജന്മം മുഴുവൻ പ്രയത്നിച്ച വ്യക്തിത്വമാണ് ഇപ്പോൾ നമ്മെ വിട്ട് വിടവാങ്ങുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, അദ്ദേഹം ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ്. കാരണം ആചാര്യ സത്യേന്ദ്രദാസിന്റെ കാലത്താണ് അയോധ്യയിലെ രാമക്ഷേത്രം പുനർനിർമ്മിക്കപ്പെടുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ജനുവരി മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പുനർനിർമ്മിച്ച ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോഴും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട മുഖ്യ പൂജാരി ആചാര്യ സത്യേന്ദ്രദാസ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലാണ് പിന്നീട് പുനർനിർമ്മിക്കപ്പെട്ട ക്ഷേത്രത്തിലും അതിനു മുൻപുള്ള താൽക്കാലിക രാമക്ഷേത്രത്തിലും രാമവിഗ്രഹത്തിൽ പൂജ നടന്നത് എന്നതാണ് വളരെ ശ്രദ്ധേയമായി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. 1992 ആചാര്യ സത്യേന്ദ്രദാസ് അയോധ്യ രാമക്ഷേത്രത്തിന്റെ മുഖ്യ പൂജാരിയാകുന്നത്. ആ ഘട്ടത്തിൽ നമുക്കറിയാം, അവിടെ താൽക്കാലിക രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുകയായിരുന്നു. വർഷങ്ങളായി തന്നെ ആ തർക്കമന്ദിരത്തിനകത്ത് രാമവിഗ്രഹമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ നിയമ പോരാട്ടങ്ങളൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ അതിന്റെ എല്ലാം മുൻപന്തിയിൽ ആചാര്യ സത്യേന്ദ്രദാസ് ഉണ്ടായിരുന്നു. പിന്നീട് 1992 താൽക്കാലികമായി ഒരു ടാർപ്പ കെട്ടിയുള്ള ഒരു താൽക്കാലിക ചെറിയ രാമക്ഷേത്രം നമുക്കറിയാം. ഏതാണ്ട് അടുത്ത കാലത്ത് രാമക്ഷേത്രത്തിന് അനുകൂലമായി സുപ്രീം കോടതിയുടെ വിധി വരുന്ന കാലഘട്ടം വരെ ആ ചെറിയ ടാർപോളിന് കീഴിലാണ് രാംലല്ലയുടെ പവിത്രമായ വിഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ആ ടാർപോളിന് കീഴിൽ വെച്ചുള്ള പൂജ നടക്കുന്ന ഘട്ടത്തിലും, അതായത് വളരെ ചെറിയ തോതിൽ അന്ന് കാർ സേവകർ നിർമ്മിച്ച ആ ക്ഷേത്രത്തിന് അകത്തും പൂജ നടത്തിയിരുന്നത് ആചാര്യ സത്യേന്ദ്രദാസാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ രാമക്ഷേത്രം പുനർനിർമ്മിക്കാൻ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ ഭാഗത്ത് നിന്നും ഉത്തരവുണ്ടാകുന്നു. അതിനെ തുടർന്ന് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ തന്നെ അവിടെ രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുകയും പ്രധാനമന്ത്രി അതിന് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുഖ്യ യജമാന സ്ഥാനം വഹിക്കുകയും ഒക്കെ ചെയ്തത് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിനെല്ലാം സാക്ഷിയായി അത്തരത്തിൽ വലിയ വഴിത്തിരിവുകൾ അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റത്തിൽ ഉണ്ടാകുന്ന ഘട്ടത്തിൽ, പ്രത്യേകിച്ച് രാമക്ഷേത്രം എന്നത് യാഥാർത്ഥ്യമാകുമ്പോൾ ഏതാണ്ട് 500 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിൽ രാമക്ഷേത്രം പുനർനിർമ്മിക്കപ്പെടുന്ന ഘട്ടത്തിൽ ആ ക്ഷേത്രത്തിന്റെ മുഖ്യ പൂജാരിയായി 92 മുതൽ വളരെ ചെറിയ ഒരു ക്ഷേത്രത്തിനകത്ത് രാംലല്ലയെ പൂജിച്ച് സേവിച്ച് അങ്ങനെ തന്റെ ജീവിതം മുഴുവൻ രാമക്ഷേത്രത്തിനായും രാംലല്ലയ്ക്കായും ഈ രാഷ്ട്രത്തിന്റെ സംസ്കൃതിക്കായും സംസ്കൃത ഭാഷയ്ക്കായും ഒക്കെ മാറ്റിവെച്ച അനശ്വര വ്യക്തിത്വമാണ് ആചാര്യ സത്യേന്ദ്രദാസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ ദേഹവിയോഗമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായും ആചാര്യ സത്യേന്ദ്രദാസ് അദ്ദേഹം മഹാ ഭാഗ്യവാനാണ്. കാരണം ഇവിടെ ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ അയോധ്യയിൽ ഒരു നല്ല ക്ഷേത്രമില്ലാതെ ടാർപോളിന് കീഴിൽ ശ്രീരാമദേവനെ ആരാധിച്ചിരുന്ന കാലത്തും ഭഗവാന് പൂജ ചെയ്തിരുന്ന പുരോഹിതനാണ് ആചാര്യ സത്യേന്ദ്രദാസ്. അത് മഹാക്ഷേത്രമായി മാറിയപ്പോഴും അവിടെ പൂജിക്കാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. ആചാര്യ സത്യേന്ദ്രദാസുമായി നേരത്തെ ഗൗതം നേരത്തെ അദ്ദേഹവുമായി അഭിമുഖം നടത്തിയിട്ടുണ്ടല്ലോ. ആ അഭിമുഖത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഒന്ന് ഈ ഘട്ടത്തിൽ ഒന്ന് വെളിപ്പെടുത്താമോ?
വിനോദ്, ആചാര്യ സത്യേന്ദ്രദാസുമായി നമ്മൾ സംസാരിക്കുന്നത് പ്രാണപ്രതിഷ്ഠയുടെ കാലത്തും അതിനു മുൻപ് 2019 2020 ഓഗസ്റ്റ് മാസത്തിൽ അയോധ്യയിൽ ഈ ഭൂമി പൂജ നടക്കുന്ന ഘട്ടത്തിലുമൊക്കെ ആചാര്യ സത്യേന്ദ്രദാസ് ജനം ടിവിയുമായി സംസാരിച്ചിരുന്നു. നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിലെത്തുകയും നമുക്ക് ബൈറ്റ് തരികയും ഒക്കെ ചെയ്ത വ്യക്തിത്വമാണ് അദ്ദേഹം. രാമക്ഷേത്രത്തിന്റെ പ്രസക്തിയെ പറ്റിയും ഹിന്ദു ആരാധനാ പദ്ധതികളെ പറ്റിയും ഒക്കെ വളരെയധികം വാചാലനായിരുന്നു. മാത്രമല്ല, താൻ ജീവിതത്തിൽ പൂർണ്ണമായും തൃപ്തനാണെന്നും പ്രത്യേകിച്ച് പുനർനിർമ്മിക്കപ്പെടുന്ന രാമക്ഷേത്രത്തിൽ ഉൾപ്പെടെ പൂജ ചെയ്യാൻ കഴിയുന്നത് വലിയൊരു സൗഭാഗ്യമായി, അല്ലെങ്കിൽ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി താൻ കരുതുന്നു എന്ന പ്രതികരണമാണ് ആചാര്യ സത്യേന്ദ്രദാസ് നടത്തിയത്.
ആ മൈക്ക് കൊടുക്കുന്നുണ്ടോ?
മാത്രമല്ല, അദ്ദേഹം അടുത്ത തലമുറയ്ക്ക് കൂടി ഇതെല്ലാം കാണുവാനും കേൾക്കുവാനുമുള്ള സൗഭാഗ്യം ഉണ്ടാകണം. അതിനാൽ ഈ സംസ്കാരവും ഈ ജീവിത പദ്ധതികളുമൊക്കെ അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു നൽകണം എന്നാണ് അന്ന് ജനം ടിവിയോട് സംസാരിക്കുന്ന ഘട്ടത്തിലും ആചാര്യ സത്യേന്ദ്രദാസ് പറഞ്ഞിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ദേഹവിയോഗം ഇന്ന് രാവിലെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് എക്സിൽ കുറിച്ചിരിക്കുന്നു. ആചാര്യ സത്യേന്ദ്രദാസിന്റെ ജീവിതം എങ്ങനെയാണ് ഭാരതത്തിലെ ഹൈന്ദവ സമൂഹത്തിന് പ്രചോദനമായത്, ഒപ്പം രാമക്ഷേത്രത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ സംഭാവനകളെല്ലാം ഓർത്തെടുത്തുകൊണ്ടുള്ള പ്രതികരണം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും ഗോരഖ്പൂർ പീഠാധീശനുമായ യോഗി ആദിത്യനാഥ്. പ്രത്യേകിച്ച് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ബന്ധം ആചാര്യ സത്യേന്ദ്രദാസുമായുണ്ട്. കാരണം യോഗി ആദിത്യനാഥ് അദ്ദേഹവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയോധ്യയോട് ചേർന്ന് കിടക്കുന്ന ഗോരഖ്പൂർ എന്ന ചെറുപട്ടണത്തിൽ മഠമാണ് ഗോരഖ്പൂർ മഠം. ആ മഠത്തിന്റെ ഇപ്പോഴത്തെ മഠാധിപതി കൂടിയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ്. അതിനാൽ ആചാര്യ സത്യേന്ദ്രദാസിനെ പോലുള്ള ആചാര്യന്മാരുമായി തുടർച്ചയായി സമ്പർക്കം നടത്തുകയും എപ്പോഴും ഒരു വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹം ഇന്നലെ വൈകുന്നേരവും ലക്നൌവിൽ ആശുപത്രിയിലെത്തി ആചാര്യ സത്യേന്ദ്രദാസിന്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റി ഡോക്ടർമാരുമായി സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ദേഹവിയോഗം തീരാ നഷ്ടമായി സ്വാഭാവികമായും ഹൈന്ദവ സമൂഹം എക്കാലവും ഓർമ്മിപ്പിക്കപ്പെടും. കാരണം ഈ മനുഷ്യജന്മം മുഴുവൻ അദ്ദേഹം ഹിന്ദുത്വത്തിന് വേണ്ടിയും രാമക്ഷേത്രത്തിന് വേണ്ടിയും ഒക്കെ ഒഴിഞ്ഞു വെച്ച ജീവിതമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവസാന വാർദ്ധക്യ കാലഘട്ടങ്ങളിലും അദ്ദേഹത്തെ ഒന്നും തന്നെ തളർത്തിയിരുന്നില്ല. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ പല ഘട്ടങ്ങളിൽ അദ്ദേഹം നേരിടുന്ന ഘട്ടത്തിൽ പോലും അയോധ്യയിലെ രാമക്ഷേത്രത്തിലെത്തി നിത്യപൂജകൾ കൃത്യമായി തന്നെ നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ ദേഹവിയോഗം സംഭവിക്കുന്ന തൊട്ട് മുൻപുള്ള കാലഘട്ടങ്ങളിൽ പോലും, ദിവസങ്ങളിൽ പോലും അദ്ദേഹം ക്ഷേത്രത്തിലെ പൂജാ കാര്യങ്ങളിൽ കൃത്യമായി തന്നെ ഇടപെടുകയും അക്കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അദ്ദേഹം സംസ്കൃത പഠനത്തിലാണ് അഗ്രഗണ്യനായത്. 1976-ൽ അദ്ദേഹം സംസ്കൃത കോളേജിൽ നിന്നും സംസ്കൃതത്തിൽ പാണ്ഡിത്യം നേടുകയും പിന്നീട് സംസ്കൃത അധ്യാപകനായി കൂടി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. വിവിധ കോളേജുകളിലും സ്കൂളുകളിലും അദ്ദേഹം സംസ്കൃത ഭാഷ അടുത്ത തലമുറയ്ക്കായി പകർന്നു നൽകിയിരുന്നു. അങ്ങനെ സംസ്കൃതത്തിൽ പണ്ഡിതൻ, അതോടൊപ്പം തന്നെ മറ്റ് തന്ത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും അഗ്രഗണ്യനാണ്. അങ്ങനെയാണ് അദ്ദേഹം അയോധ്യ രാമജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട പൂജാരിയായി മാറുന്നത്. 1992-ൽ അദ്ദേഹം ഏതാണ്ട് 33 വർഷങ്ങൾക്ക് മുൻപാണ് രാമക്ഷേത്രത്തിന്റെ മുഖ്യ പൂജാരിയായി മാറുന്നത്. നമുക്കറിയാം, 1992-ന്റെ പ്രത്യേകത അയോധ്യയിലെ ഈ ബാബർ നിർമ്മിച്ച അല്ലെങ്കിൽ അധിനിവേശ ശക്തികൾ നിർമ്മിക്കപ്പെട്ട ആ തർക്കമന്ദിരം കാർ സേവകർ ഇടിച്ചു നിരത്തിയ വർഷം കൂടിയാണ് 1992. അങ്ങനെ അപമാനത്തിന്റെ അടയാളം എന്ന് ദേശീയ പ്രസ്ഥാനങ്ങളും ഹൈന്ദവ സമൂഹവും കരുതിയ ഏതാണ്ട് നൂറ്റാണ്ടുകൾ അവിടെ ഉയർന്നു നിന്ന രാമക്ഷേത്രം തകർത്ത് അതിന് മുകളിൽ നിർമ്മിച്ച ആ തർക്കമന്ദിരം കാർ സേവകരുടെ കരുത്തിൽ നീക്കം ചെയ്ത അതേ വർഷത്തിൽ രാമക്ഷേത്രത്തിന്റെ അവിടെ താൽക്കാലികമായി നിർമ്മിച്ച രാമക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൂജാരിയായി ആര് വരണമെന്ന കാര്യത്തിൽ അന്ന് അയോധ്യയിലെ അത്തരം വിഷയങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഹൈന്ദവ സമൂഹത്തിന് മറ്റൊരു തർക്കമുണ്ടായിരുന്നില്ല. ആചാര്യ സത്യേന്ദ്രദാസിനെ പോലെ സംസ്കൃതത്തിലും അതോടൊപ്പം തന്നെ പൂജാകാര്യങ്ങളിലും അതീവ പാണ്ഡിത്യം നേടിയിട്ടുള്ള അദ്ദേഹം തന്നെ ആ പദവിയിലേക്ക് എത്തണം എന്ന കാര്യത്തിൽ ഒരൊറ്റ തീരുമാനത്തിലേക്ക് ഹൈന്ദവ സംഘടനകൾ എത്തുകയായിരുന്നു. അങ്ങനെയാണ് താൽക്കാലികമായി അവിടെ ഒരു മന്ദിരം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടാർപോളിനും മറ്റും വെച്ചുകൊണ്ട് ഒരു താൽക്കാലിക മന്ദിരം അവിടെ കാർ സേവകർ ഒരുക്കുകയും അവിടെ രാംലല്ലയുടെ വിഗ്രഹം വെച്ചുകൊണ്ടുള്ള പൂജ ആരംഭിക്കുകയും ചെയ്തു. ആ ഘട്ടം മുതൽ പിന്നീട് ഇങ്ങോട്ട് വളരെയധികം ചരിത്രപരമായ സംഭവങ്ങൾ പിന്നീട് നടന്നത് നമുക്കറിയാം. 92-ൽ താൽക്കാലികമായി അവിടെ ഒരു ക്ഷേത്രം, കുഞ്ഞു ക്ഷേത്രം പണിയുന്നു. അതിന് കീഴിൽ രാംലല്ലയുടെ ആരാധന ആരംഭിക്കുന്നു. പിന്നീട് ഏതാണ്ട് 2 പതിറ്റാണ്ട് നീണ്ടുനിന്ന ഈ നിയമയുദ്ധങ്ങൾ വീണ്ടും ആരംഭിക്കുകയാണ് അയോധ്യയുമായി ബന്ധപ്പെട്ട്. ഒരു ഘട്ടത്തിൽ രാമക്ഷേത്ര നിർമ്മാണം എന്നതൊരു അടഞ്ഞ അധ്യായമാണെന്ന് പോലും ഭരണകൂടം പറയുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. കാരണം ദേശീയ തലത്തിൽ BJPയുടെ സർക്കാർ വരുന്നു. അതിനുശേഷം വാജ്പേയി സർക്കാർ 2004-ൽ പരാജയപ്പെടുന്ന ഘട്ടത്തിലൊക്കെ, BJPയുടെ സർക്കാർ പോകുന്ന ഘട്ടത്തിലൊക്കെ ഇനി ഒരിക്കലും അയോധ്യ എന്നത് യാഥാർത്ഥ്യമാകില്ലെന്നും രാമക്ഷേത്ര നിർമ്മാണമൊക്കെ കേവലം ഹൈന്ദവ സമൂഹത്തിന്റെ സ്വപ്നം മാത്രമാണെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ അത്തരം സന്ദേശങ്ങൾ നൽകുന്ന ഘട്ടത്തിൽ പോലും അയോധ്യയിൽ പൂജകൾ മുടങ്ങിയിരുന്നില്ല എന്നതാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. അങ്ങനെ രാമക്ഷേത്രം ഒരിക്കലും യാഥാർത്ഥ്യമാകത്തില്ല എന്ന പ്രചരണം നടക്കുന്ന ഘട്ടത്തിൽ, അത്തരം പ്രചരണം ശക്തമാകുന്ന ഘട്ടത്തിൽ പോലും രാംലല്ലയുടെ പൂജകൾ കൃത്യമായി തന്നെ ആചാര്യ സത്യേന്ദ്രദാസിനെ പോലുള്ള ആളുകൾ നിർവഹിച്ചിരുന്നു. ആ പൂജാകാര്യങ്ങൾ കൃത്യമായി തന്നെ അവിടെ നടന്നിരുന്നു എന്നത് നമ്മൾ ഓർക്കണം. പിന്നീട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുന്ന ഘട്ടത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തെ പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി. സുപ്രീം കോടതി കേസ് വളരെ പെട്ടെന്ന് പരിഗണിച്ചു. അങ്ങനെ രാമക്ഷേത്രത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ വരികയും അവിടെ ലവകുശന്മാരാൽ സ്ഥാപിച്ച് പിന്നീട് അതിനെ തകർത്ത് അതിന് മുകളിൽ നിർമ്മിച്ച തർക്കമന്ദിരം, ആ തർക്കമന്ദിരം ഒഴിവാക്കി പിന്നീട് ക്ഷേത്രം പുനർനിർമ്മിക്കുന്ന ഘട്ടത്തിൽ അപ്പോഴും ആ ഘട്ടത്തിലും ആചാര്യ സത്യേന്ദ്രദാസ് തന്നെ അവിടെ പൂജാരിയായി തന്നെ നിന്നു.
അതെ, തീർച്ചയായും.
അപ്പോൾ രാമക്ഷേത്രം നിലവിൽ വരില്ലെന്ന സാഹചര്യം ഉണ്ടാകുന്ന ഘട്ടത്തിൽ പോലും ആചാര്യ സത്യേന്ദ്രദാസിനെ പോലുള്ള ആളുകൾ അവരുടെ ദീർഘവീക്ഷണം, ഒരു കാലത്ത് ഇത് യാഥാർത്ഥ്യമാകും എന്ന കൃത്യമായ ദീർഘവീക്ഷണത്തോടു കൂടി.
അതെ, അങ്ങനെ തന്നെയാണ് ഗൗതം. അയോധ്യയിലെ മുഖ്യ പുരോഹിതൻ, അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായിരുന്ന ആചാര്യ സത്യേന്ദ്രദാസാണ് വിടവാങ്ങിയിരിക്കുന്നത്. സത്യേന്ദ്രദാസിൻ്റെ സേവനങ്ങളെ അനുസ്മരിക്കുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.